ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആഗസ്റ്റിൽ ഒരു ദിവസം ഞാൻ എറണാകുളത്തെ മാസ് ഹോട്ടലിൽ ഉച്ചയ്ക്ക് വിശ്രമിക്കുമ്പോൾ എനിക്ക് ഡൽഹിയിൽ നിന്നും ഒരു ടെലിഫോൺ കാൾ വന്നു. അങ്ങേ തലയ്ക്കൽ രാജീവ് ഗാന്ധിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ആ കുടുംബത്തിൻ്റെ ഒരു കുലീനതയാണ്, ആന്റണിജിക്ക് തരപ്പെടുമെങ്കിൽ എത്രയും വേഗം ആന്റണി പറഞ്ഞാൽ മതി, പക്ഷെ അവരുടെ പ്രത്യേകതയാണ്, ഡൽഹിക്ക് വേഗം വരാൻ പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ഡൽഹിയിലെത്തി. കേരള ഹൗസിൽ നിന്ന് ടാക്സി പിടിച്ച് ഒന്നാം നമ്പർ സബ്ദ റോഡിലെത്തി. പോർട്ടിക്കോയിൽ രാജീവ് ഗാന്ധി കാത്തു നിൽക്കുന്നു. ഉടനെ അദ്ദേഹം എന്നെ ഇന്ദിരാഗാന്ധി റൂമിലേക്ക് കൊണ്ടുപോയി. കുശലാന്വേഷണത്തിന് ശേഷം ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഞാൻ A I C C general secretary നിയമിക്കാൻ ആഗ്രഹിക്കുന്നു, സമ്മതമല്ലേ എന്ന് ചോദിച്ചു. സമ്മതം എന്ന് ഞാൻ പറഞ്ഞു. അന്ന് മുതൽ ഞാൻ ഇന്ദിരാജിയുടെ കൂടെ A I C C general സെക്രട്ടറിയായി, പിന്നീട് രാഹുൽ രാജീവ് ഗാന്ധിയുടെ കൂടെ ജനറൽ സെക്രട്ടറിയായി ഇന്ദിരാജിയുടെ മരണത്തിന് ശേഷം. അന്ന് മുതൽ നെഹ്റു കുടുംബവുമായി എനിക്ക് വളരെ ആഴത്തിലുള്ളൊരു ബന്ധമുണ്ട്. ആ കുടുംബാംഗങ്ങളുമായി, ആ കുടുംബത്തിന് പ്രവർത്തന രീതിയുമായിട്ട്. ഞാൻ ഡൽഹിയിൽ ചെന്ന ആദ്യ കാലഘട്ടങ്ങളിൽ എ സി സി ഓഫീസിലും ഒന്നാം നമ്പർ സബ് പോകുമ്പോൾ അവിടുത്തെ ചർച്ചാ വിഷയങ്ങളിലൊന്ന്, ഭൂശാല ചർച്ചകളിലൊന്ന്, ഇന്ദിരാജി എന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും ഇന്ദിരാഗാന്ധി കേൾക്കുന്നില്ലല്ലോ. ഡൽഹിയിലെ ഇന്റലിജൻസ് ബ്യൂറോ, റോ തുടങ്ങിയിട്ടുള്ള എല്ലാ സുരക്ഷാ ഏജൻസികളും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, അങ്ങയുടെ വീട്ടിൽ അങ്ങയുടെ തൊട്ടടുത്ത് തോക്കുമായി നിൽക്കുന്ന രണ്ട് രക്ഷാഭടന്മാരെ മാറ്റണം, അല്ലെങ്കിൽ ജീവൻ അപകടത്തിലാകുമെന്ന് പറയും. ഇന്ദിരാഗാന്ധി പറഞ്ഞു, സാധ്യമല്ല, സാധ്യമല്ല, ഞാൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, പക്ഷേ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട രക്ഷാധികാരികളെ മാറ്റി എനിക്ക് ജീവിക്കണ്ട. അത് നൽകിയ സന്ദേശം നല്ലതല്ല, ഇന്ത്യയുടെ ഐക്യത്തിന് നല്ലതല്ല, ഇന്ത്യയുടെ മതേതരത്തിന് നല്ലതല്ല.
ഇന്ദിരാഗാന്ധി ഉറച്ചു നിന്നു. ഇന്ദിരാഗാന്ധിക്കറിയാം ഏത് നിമിഷവും കൊല്ലപ്പെടാം. അതുകൊണ്ടാണല്ലോ കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഒറീസയിൽ ഭുവനേശ്വരത്തിൽ പ്രസംഗിച്ചത്, എൻ്റെ അവസാനത്തുള്ളി രക്തം വരെ ഇന്ത്യക്ക് വേണ്ടി ഞാൻ രക്തം ചിന്താൻ തയ്യാറെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എന്താണ്, മതേതരത്വത്തിന് വേണ്ടി, ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റി സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ നൽകാൻ തയ്യാറുള്ള ഒരു കുടുംബത്തിന്റെ തലവൻ എന്താണ് ഇന്ദിരാഗാന്ധി. അതിൻ്റെ ഇന്ദിരാഗാന്ധിയോട് ഞാൻ പ്രവർത്തിച്ചു. രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിന് അവസാനം വരെ, അവസാന നിമിഷം വരെ കൈകൂപ്പിക്കൊണ്ട് രാജീവ് ചേരുതേ ചേരുതേ എന്നാണ് സോണിയാഗാന്ധി പറഞ്ഞത്. കാരണം ഇന്ദിരാജിയുടെ രക്തസാക്ഷ്യത്തിന്റെ ഓർമ്മയുണ്ട്. പക്ഷേ സഹപ്രവർത്തകരെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം ഏറ്റെടുത്തു. അദ്ദേഹത്തിനും എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഭയം ചുറ്റുപാടുകൾക്കുണ്ടായി. സംഭവിച്ചു. ആദ്യം ശ്രീലങ്കയിൽ പോയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഗാർഡ് ഓഫ് ഓണറിനിടയിൽ ഗാർഡുകൾ അദ്ദേഹത്തിനെ തോക്കുകൊണ്ട് അടിച്ചു വീഴ്ത്തി കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം യാദൃച്ഛികമായി അത് രക്ഷപ്പെട്ടു. പിന്നീടാണ് ശ്രീപെരുമ്പത്തൂരിൽ അദ്ദേഹം ദാരുണമായി കൊല്ലപ്പെട്ടു. ഈ രണ്ട് സംഭവങ്ങൾക്ക് ശേഷം, ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷ്യത്തിന് ശേഷം ശക്തിസ്ഥൽ, ഇന്നത്തെ ശക്തിസ്ഥൽ, അന്ന് ശക്തിസ്ഥലല്ല, ഇന്ദിരാഗാന്ധി ചിതയൊരുക്കിയിരിക്കുകയാണ്. ആ ചിതയ്ക്ക് മുമ്പിൽ രാഹുൽ ഗാന്ധിക്ക് തൊട്ടരികിൽ, സോണിയാഗാന്ധിക്ക് തൊട്ടരികിൽ രണ്ട് കൊച്ചു രണ്ട് കൊച്ചുകുട്ടികൾ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവരങ്ങനെ കരയുന്നില്ല, വിതുമ്പുന്നുണ്ട്. അത് ഞാൻ അന്ന് A I C C general സെക്രട്ടറിയായി കണ്ട കാഴ്ചയാണ്. പിന്നീട് രാജീവ് ഗാന്ധിയുടെ കൊല്ലപ്പെട്ടതിന് ശേഷം ഇന്നത്തെ ശക്തിസ്ഥലിലാണ് അദ്ദേഹത്തിന് ചിതയൊരുക്കിയത്. അന്നും സോണിയാഗാന്ധിക്കൊപ്പം കുറച്ചുകൂടി മുതിർന്ന രണ്ട് കുട്ടികൾ, രാഹുലും പ്രിയങ്കയും നിൽക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ പരിചയപ്പെട്ടതാണ്.
രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയത്തിൽ ഒരു താല്പര്യവുമില്ലായിരുന്നു. രാജീവ് ഗാന്ധിയെ പോലെ തന്നെയായിരുന്നു, ഒരു താല്പര്യവുമില്ലായിരുന്നു. ലണ്ടനിൽ എന്തെങ്കിലും ജോലി കിട്ടിയാൽ അവിടെ കിട്ടിയാന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അവസാനം അമ്മയുടെ സഹായത്തിന് വേണ്ടി നാട്ടിലേക്ക് വന്നു, രാഷ്ട്രീയത്തിൽ ഇറങ്ങി. എല്ലാവരും കൂടി നിർബന്ധിച്ച് കോൺഗ്രസ്സുകാരനായി, A I C C general സെക്രട്ടറിയായി, കോൺഗ്രസ് വൈസ് പ്രസിഡന്റായി, പിന്നെ കോൺഗ്രസ് പ്രസിഡന്റായി. അതിനുശേഷം നടന്ന ഇലക്ഷൻ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റായിരിക്കും നടന്ന ഇലക്ഷൻ, അല്ല ഇലക്ഷൻ അല്ല, അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റല്ല, ഇലക്ഷൻ തോറ്റു. രണ്ടായിരത്തി പത്തൊമ്പതിലും തോറ്റു. പത്തൊമ്പതിൽ തോറ്റു കഴിഞ്ഞപ്പോൾ വർക്കിംഗ് കമ്മിറ്റി കൂടി, ആരും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് ഞങ്ങളെല്ലാം ഞെട്ടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ തോൽവി എന്നെ തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഈ തോൽവിക്ക് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇതിൻ്റെ മോറൽ റെസ്പോൺസിബിലിറ്റി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു. ഞെട്ടിപ്പോയി എല്ലാവരും. ആളിരുന്നത് ഒന്നടങ്കം രാഹുൽജി ചേരുതും ചേരുതും അദ്ദേഹം ഉറച്ചു നിന്നു. ഇതാണ് മനസ്സില്ലാ മനസ്സോടെ സോണിയാഗാന്ധിയെ പ്രസിഡന്റാക്കിയത്. അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഞ്ച് വർഷം കഴിഞ്ഞു. അതിനുശേഷം നിരന്തരമായി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി, പോഷക സംഘടനകൾ, സംസ്ഥാന പി സി സികൾ, സോണിയാഗാന്ധി വരെ രാഹുൽ ഗാന്ധിയോട് പ്രസിഡന്റ്ഷിപ്പ് വീണ്ടും ഏറ്റെടുക്കാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്കിനി പ്രസിഡന്റ്ഷിപ്പ് വേണ്ട. അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ, കാരുമ്പിനേക്കാൾ കഠിനമായ നിശ്ചയദാർഢ്യത്തിന്റെ ആദ്യം നാം മനസ്സിലാക്കുന്നത്. ഒരു തീരുമാനമെടുത്താൽ ചാഞ്ചാട്ടമില്ല. അതാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി ഭാരത ജോഡോ യാത്രയ്ക്ക് പുറപ്പെട്ടു. പല സുഹൃത്തുക്കളും പറഞ്ഞു, ഇത്രയും ദൂരം അദ്ദേഹത്തിന് അല്പം മുട്ടുവേദനയിടയ്ക്ക് വരാറുണ്ട്, നടക്കണോ, കുറെ നടക്കുക, കുറെ കാറിൽ പോവുക എന്നാണ് അദ്ദേഹത്തിന് അഭ്യുദയകാംക്ഷികളായ സുഹൃത്തുക്കൾ പറയുന്നത്. അദ്ദേഹം അത് കേട്ടു, പുഞ്ചിരിച്ചു. പക്ഷേ കന്യാകുമാരി മുതൽ കാശ്മീരം വരെ മഴയും മഞ്ഞും വെയിലും വകവയ്ക്കാതെ മൂവായിരത്തോളം കിലോമീറ്റർ നടന്നു.
അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം. ആ നടപ്പിലാണ് പപ്പു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ആരാണ് ഇന്ത്യക്കാർ മനസ്സിലാക്കിയത്. വഴിയോരത്ത് നിൽക്കുന്ന കുട്ടികളെ, വിദ്യാർത്ഥികളെ, അമ്മമാരെ, സഹോദരിമാരെ, പാവപ്പെട്ടവരെ, സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ല രാഹുൽ ഗാന്ധിയുടെ ആ അപ്പോഴാണ് രാഹുൽ ഗാന്ധി ആരാണ്, ഇത്രയും നന്മയുള്ള മനുഷ്യസ്നേഹമുള്ള ഒരു നേതാവാണല്ലോ രാഹുൽ ഗാന്ധി എന്ന് ജനങ്ങൾ അറിയത് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷമാണ്. യാത്ര കാശ്മീരിലെത്തി. ശ്രീനഗറിൽ യോഗം പറ്റില്ല എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞാൻ ശ്രീനഗറിൽ തന്നെ യോഗം നടക്കും, അവിടെ യോഗം നടത്തിയേ ഞാൻ മടങ്ങൂ. അവസാനം ഭരണകൂടം അയഞ്ഞു. ശ്രീനഗറിൽ മഞ്ഞ് പുതച്ച ആ ദിവസം യോഗം നടത്തി. അവിടെയും രാഹുൽ ഗാന്ധിയുടെ നിശ്ചയദാർഢ്യമുണ്ടായി. മണിപ്പൂരിൽ കലാപമുണ്ടായി. നൂറുകണക്കിന് നിരപരാധികൾ കൊല്ലപ്പെട്ടു എല്ലാ ഭാഗത്തു നിന്നും. പ്രധാനമന്ത്രിയോട് പറയാൻ പോകാൻ പറഞ്ഞു, അദ്ദേഹം പോയില്ല. കേന്ദ്രമന്ത്രിമാര് പോയില്ല. ആദ്യമായി അവിടെ പോയ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി അവിടെ ചെന്നു. എയർപോർട്ടിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. അവിടെ പ്രസ് കോൺഫറൻസിനുണ്ടെങ്കിൽ പോകാനാ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോകത്തില്ല, ഞാനീ കലാപത്തിൻ ഫലമായി കൊല്ലപ്പെട്ടവരുടെ വീടുകൾ, തകർക്കപ്പെട്ട ആരാധനാലയങ്ങൾ, തകർക്കപ്പെട്ട പ്രദേശങ്ങൾ, അത് കാണാതെ ഞാൻ മടങ്ങുന്ന പ്രശ്നമില്ല എന്ന് രാഹുൽ ഗാന്ധി നിലപാടെടുത്തു. അവസാനം കാശ്മീരിലെ പോലെ ഇവിടെയും ഭരണകൂടം മുട്ടുമടക്കി. രാഹുൽ ഗാന്ധി മണിപ്പൂരിലെ ഇംഫാലിലെ മൈത്തി ഭവനങ്ങൾ, അവിടെ തകർക്കപ്പെട്ട എല്ലാ ആരാധനാലയങ്ങളും, താഴ്വരയിലെ കുക്കി പ്രദേശങ്ങൾ, നാഗാപ്രദേശങ്ങൾ എല്ലാം പോയി എല്ലാവരെയും ആശ്രയിച്ച് മടങ്ങി. അതിനുശേഷം ഭാരത് ന്യായ ജോഡോ ന്യായ യാത്ര ആരംഭിച്ചു. മണിപ്പൂരിൽ തുടങ്ങാൻ തീരുമാനിച്ചു. മണിപ്പൂർ ഗവൺമെന്റ് പറഞ്ഞു, തുടങ്ങിക്കോ, പക്ഷെ ആൾക്കൂട്ടമുള്ള യോഗം പറ്റില്ല, ഒരു ആൾക്കൂട്ടമില്ലാത്തൊരു മൈതാനത്ത് യോഗം നൽകാൻ പറഞ്ഞു. അദ്ദേഹം നടപ്പുള്ള കാര്യമില്ല, ആൾക്കൂട്ടത്തിലെ ഞാൻ പ്രസംഗിക്കൂ. വാശി ഒഴിച്ചു. ഗവൺമെന്റ് മുട്ടുമടക്കി. രാഹുൽ ഗാന്ധി പറഞ്ഞ മൈതാനത്തെ യോഗം നടത്തി. അവിടേക്ക് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ കാണണം. തീരുമാനമെടുത്താൽ പ്രത്യേകം നോക്കുന്നില്ല, ഉറച്ച തീരുമാനം. അങ്ങനെ രാഹുൽ ഗാന്ധി നിന്നു. അതാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ ജവഹർലാൽ നെഹ്റു ആരംഭിച്ച നാഷണൽ ഹെറാൾഡ്, അതിന് സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടി. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ സമാഹരിച്ച സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടി. ഇന്ത്യയിലെ എട്ട് സ്റ്റേറ്റുകളിലായി ഇരുപത് കേസുകൾ അദ്ദേഹത്തിനെതിരായിട്ടുണ്ട്. സവർക്കരെ കുറിച്ച് പ്രസംഗിച്ചതിന്റെ പേരിൽ ആ കേസിൽ അദ്ദേഹത്തിന് ലോക്സഭാ അംഗത്വം രാജി നഷ്ടപ്പെടുത്തി, വീടൊഴിയാൻ പറഞ്ഞു. ആ കേസിൽ വിധി വന്ന ഉടൻ ജയിലിൽ പോകണമെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറായിട്ട് അദ്ദേഹം റെഡിയായി നിൽക്കുകയാണ്. മുട്ടുമടക്കിയില്ല. സുപ്രീം കോടതി അങ്ങ് ശ്രദ്ധിച്ചു കൊടുത്തു. അതാണ് രാഹുൽ ഗാന്ധി. തീരുമാനമെടുത്താൽ എന്ത് പ്രത്യാഘാതം വന്നാലും നിലപാടുറച്ചു നിൽക്കുന്ന നിശ്ചയദാർഢ്യമുള്ള കരുത്തിന്റെ പ്രതീകമാണ് രാഹുൽ ഗാന്ധി. ഇന്ന് അദ്ദേഹം ഒരു പട നയിക്കുകയാണ്. തുടങ്ങിയത് കോൺഗ്രസിന്റെ പടയണിയുമായിട്ടാണ്. എന്തിനു വേണ്ടി? ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കണം, ജനാധിപത്യം സംരക്ഷിക്കണം, രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം, ഡൈവേഴ്സിറ്റി സംരക്ഷിക്കണം, സാമൂഹ്യ നീതി സംരക്ഷിക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള പടയോട്ടം അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹം കോൺഗ്രസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട്, കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും അദ്ദേഹം ഡൈജസ്റ്റ് ചെയ്യാൻ പ്രയാസം നിലപാടെടുത്തു. നമ്മൾ ഇത്തവണ എത്ര സീറ്റ് മത്സരിക്കുന്നു എന്ന കാര്യത്തിൽ വാശി പിടിക്കണ്ട. എത്ര സീറ്റ് നമ്മൾ മത്സരിക്കുന്നതല്ല പ്രശ്നം, എങ്ങനെ മോഡിയെ തോൽപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും കുറച്ച സീറ്റാണ് കോൺഗ്രസ്, മുന്നൂറ് സീറ്റേ ഉള്ളൂ. കോൺഗ്രസ് നേതാക്കന്മാർക്ക് രജിസ്റ്റർ ചെയ്ത കാര്യമാണ്. അതാണ് അദ്ദേഹത്തിലെ പ്രാഗ്മാറ്റിസം. അങ്ങനെ കുറഞ്ഞ സീറ്റ് മത്സരിച്ചുകൊണ്ട് നരേന്ദ്രമോദി അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തെട്ട് പാർട്ടികളെ, ഇനിയും ബഹുമായി നിൽക്കുന്ന ഇരുപത്തെട്ട് പാർട്ടികളെ അദ്ദേഹം കോർത്തിണക്കി ഇന്ത്യ മുന്നണി ഉണ്ടാക്കി. ഇന്ത്യ മുന്നണി പടയോട്ടം ആരംഭിച്ചു. ചിത്രം മാറി. എന്നെ പ്രഖ്യാപിച്ചപ്പോൾ ഓ ഈസിയായി ബി ജെ പി ജയിക്കും, നിങ്ങൾ പാഴ്വേല കാണിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് ചിത്രം മാറുകയാണ്. ബി ജെ പി പ്രതീക്ഷകൾ മാറി മറിയുന്നു. ഇന്ത്യ മുന്നണി മുന്നോട്ട് വരുന്നു. രാഹുൽ ഗാന്ധി ഫൈറ്റ് ചെയ്യുന്നത് പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ടല്ല, ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും അംബേദ്കറുടെയും ആശയം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടന, അതിൻ്റെ ബേസിക് സ്ട്രക്ചർ അത് കാത്തുസൂക്ഷിക്കണം.
ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ, അടിസ്ഥാന തത്വങ്ങൾ സൂക്ഷിക്കാനുള്ള പടയോട്ടത്തിൽ അദ്ദേഹം മുന്നണിയിൽ പ്രബലമായിട്ട് നിൽക്കുന്നു. ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി, ഭരണഘടനയുടെ അടിസ്ഥാന നയങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നേതാവായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് വന്ന വളർച്ച ശാരീരിക വളർച്ചയല്ല, അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന മാറ്റങ്ങൾ, ഞങ്ങളുടെ സ്നേഹം, ഇന്ത്യ വളർന്നു വരുന്ന ഇന്ത്യ, രണ്ട് ഇന്ത്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ, രണ്ട് ഇന്ത്യ, ക്രോണി ക്യാപിറ്റലുകളുടെ ഇന്ത്യ, പാവപ്പെട്ട കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും ചെറുപ്പക്കാരുടെയും കഷ്ടപ്പെടുന്ന ഇന്ത്യ, ഈ രണ്ട് ഇന്ത്യ തമ്മിലുള്ള അന്തരം കുറയ്ക്കണം, അദ്ദേഹത്തിന്റെ സ്വപ്നമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഗാന്ധിജി, നെഹ്റു, അംബേദ്കർ അധികാരത്തിൽ വ്യത്യസ്തമാണ്. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും അംബേദ്കറുടെയും ചിന്തകൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ രാഷ്ട്രീയ ധാരയ്ക്കാണ് അദ്ദേഹം ഇപ്പോൾ ശ്രമിക്കുന്നത്, നേതൃത്വം നൽകുന്നത്. ആ രാഹുൽ ഗാന്ധി നാളെ എന്താകുമെന്നുള്ളതല്ല പ്രശ്നം. പക്ഷെ ഒന്ന് തീർച്ചയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയുടെ കരങ്ങൾ, ഇന്ത്യ രാഹുൽ ഗാന്ധിയുടെ കരങ്ങളിൽ ഭദ്രമാകുന്നൊരു കാലഘട്ടം വരും തീർച്ചയാണ്. ഇന്ത്യക്കാർക്ക് വിശ്വസിക്കാവുന്ന വിശ്വസനീയ നേതാവ്, ഇന്നും കോൺഗ്രസ് എതിർക്കുന്ന ഡോക്ടർ അംബേദ്കറിന്റെ കൊച്ചുമകൻ, എൻ്റെ കൂടെ രാജ്യസഭയിലുണ്ടായിരുന്ന ആളാണ് പ്രകാശ് അംബേദ്കർ. അദ്ദേഹം മനോരമയിൽ വായിച്ചു. വിശ്വസനീയ വിശ്വസിക്കാൻ കൊള്ളാവുന്ന നേതാവാണ്. എതിർക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. വിശ്വസിക്കാവുന്ന ഗൗരവമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി എന്നാണ്. അപ്പൊ നാളത്തെ ഇന്ത്യയിൽ ജനങ്ങൾക്ക് വിശ്വസിക്കാവുന്ന, ഏറ്റവും വിശ്വസിക്കാവുന്ന ക്രെഡിബിലിറ്റിയുള്ള വിശ്വാസമുള്ള നേതാവായി രാഹുൽ ഗാന്ധി വളർന്നുകൊണ്ടിരിക്കുകയാണ്.